പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് കാപ്പ കേസ് പ്രതിക്കൊപ്പം പാർട്ടിയിലേക്ക് സ്വീകരിച്ചവരിൽ വധശ്രമക്കേസിൽ ഒളിവിലുള്ള ഒരു പ്രതിയും. എസ്എഫ്ഐക്കാരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ നാലാം പ്രതി സുധീഷിനെയാണ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം മാലയിട്ട് സ്വീകരിച്ചത്. അതേസമയം വാദികളായ എസ്എഫ്ഐക്കാരും പ്രതികളും ചേർന്ന് കോടതി വഴി കേസ് ഒത്തുതീർപ്പാക്കുമെന്ന വിചിത്ര വിശദീകരണമാണ് ഇക്കാര്യത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടറി നൽകിയിരിക്കുന്നത്. തെറ്റുതിരുത്തൽ യജ്ഞം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഗുരുതരമായ തെറ്റുകൾ വരുത്തുന്ന പത്തനംതിട്ടയിലെ സിപിഎം പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബിജെപി വിട്ടുവന്ന 62 പേരെ മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് മാലയിട്ട് സിപിഎമ്മിലേക്ക് സ്വീകരിച്ചത്. അതിൽ പ്രധാനി ശരൺ ചന്ദ്രൻ കാപ്പ കേസ് പ്രതി എന്ന വിവരം പുറത്തു വന്നതാണ് ആദ്യത്തെ തിരിച്ചടി. പിന്നാലെ യദു കൃഷ്ണൻ എന്ന യുവാവിനെ കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയതായിരുന്നു അടുത്ത വിവാദം. ഏറ്റവും ഒടുവിൽ എസ്എഫ്ഐ പ്രവർത്തകരെ അടക്കം വധിക്കാൻ ശ്രമിച്ച കേസിൽ ഒളിവിലുള്ള ഒരു പ്രതിക്കും മാലയിട്ടു എന്ന വിവരം കൂടി പുറത്തു വന്നത് പാർട്ടിയെ അടിമുടി വെട്ടിലാക്കിയിരിക്കുകയാണ്. 2023 നവംബറിലെ വധശ്രമ കേസിൽ ഒന്നാം പ്രതിയായ ശരൺ ചന്ദ്രൻ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യമെടുത്തിരുന്നു. എന്നാൽ നാലാം പ്രതി സുധീഷ് ഒളിവിലെന്നാണ് പത്തനംതിട്ട പോലീസ് പറയുന്നത്. പക്ഷേ ശരൺചന്ദ്രനോടൊപ്പം സുധീഷിനെ രക്തഹാരമണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. പാർട്ടിയിലേക്ക് വന്നവരുടെ പശ്ചാത്തലം പരിശോധിച്ചില്ലേ എന്ന ചോദ്യത്തിനാണ് സിപിഎം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു വിചിത്രമായ മറുപടി നൽകിയത്. വാദികളായ എസ്എഫ്ഐക്കാരും പ്രതികളും ചേർന്ന് കോടതി വഴി കേസ് ഒത്തുതീർപ്പാക്കുമത്രേ. അതേസമയം ക്രിമിനൽ കേസുകൾ സിപിഎം ഒഴിവാക്കി കൊടുക്കും എന്ന ഡീൽ ഇതോടെ കൂടുതൽ വ്യക്തമായി എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ചെങ്കൊടിയേന്തിയപ്പോൾ യുവാക്കളുടെ ക്രിമിനൽ പശ്ചാത്തലമെല്ലാം മാറി എന്നായിരുന്നു മന്ത്രി വീണ ജോർജ് മുൻപ് ഒരുളുപ്പുമില്ലാതെ വിശദീകരിച്ചത്. പിന്നീട് ഒരു പ്രതികരണത്തിനും ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും തയ്യാറായതുമില്ല. തെറ്റുതിരുത്തൽ നടപടി തുടങ്ങിയ പാർട്ടിയെ മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും കൂടി കൂടുതൽ വെട്ടിലാക്കിയതിൽ സിപിഎമ്മിൽ അമർഷം പുകയുകയാണ്. News desk, Kerala life.